ഗൈസ്, നമ്മളിന്ന് ഒരു ഏഹ്, ചെറിയൊരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ഫിൽബിയസ് മാത്യുവിന്റെ ഫിൽബിയസ് മാത്യുവിന്റെ ഏ?
ആടേടാ ആയടാ ആയടാ. ആയി ആയി. ഊരി ഊരി. ആയി ആയി.
വ- വ- വന്നാ ഊരിയാ? ഊരുന്നു ഗൈസ്, ഊരുന്നു ഗൈസ്. ഊരി ഊരി. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. ആന മുക്കുന്നുണ്ട്, അണ്ണാ മുക്കാൻ നിൽക്കരുത് കേട്ടാ. അണ്ണന്മാര് താണ്ട ഇങ്ങനെ മോതിരം ഊരും ഇടും, മോതിരം ഊരും ഇടും. അത് കണ്ടിട്ട് ആന മുക്കാൻ നിൽക്കരുത് കേട്ടാ. ഇന്ന് റിജോച്ച ഇത് ഇറക്കിയെടുക്കും. ഒരു കല്യാണം ഉണ്ട് ആൾക്ക്. വരുന്നുണ്ടെന്നാണ് റിജോച്ചൻ പറയുന്നത്. റിജോച്ചന്റെ കല്യാണത്തിന് പോകാനുള്ളതാണ്. അതിനിടയ്ക്ക് ഒന്ന് ഇതുപോലെ സാമൂഹിക സേവനം ചെയ്യണമെങ്കിൽ is A loyal one. ശ്രുതിയിൽ ഇതിവിടെ അടിച്ച് കയറ്റുമ്പോൾ ഓർക്കണം, ഇത്രയും കൊച്ചു വിരലുകൾ കിടന്നിട്ട് അടിച്ച് പണ്ടാരം വിരൽ കയറ്റി. ഇനി അടുത്ത പാർട്ടായിട്ട് വരാം. റിജോച്ചാന്റെ ജോലി തെറിക്കും ഇങ്ങനെ പോയാ. ഇതില് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ റിജോച്ചാന്റെ ജോലി തെറിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കട്ട് ചെയ്യുകയാണ്.
നഖത്തിന്റെ അവിടെ പച്ച കളർ.
റിജോച്ചാൻ തടയാൻ ശ്രമിക്കുന്നു. അത് അത് ചുമ്മാ ഇരിക്കച്ചാ, ചുമ്മാ ഇരിക്കച്ചാ. Guys, it's horrible guys. നമ്മൾ ഇന്റർവെൽ സെക്ഷനായി. ഇനി അടുത്ത ക്ലൈമാക്സിലേക്ക് പോവുകയാണ് നമ്മൾ. Yes.
One eternity later.
കരളെ കുളിരായ കിനാവേ നോവേ തേനേ. തൂമഞ്ഞമായല്ലേ പാഴ്മണ്ണിൽ വീടല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ.